Suprabhaatham caravan Thrissur ജില്ലയിലാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ കാരവനോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെച്ച് ചേരുന്നത് ഉസ്താദ് ബഷീർ ഫൈസി ദേശമംഗലം അവർകളാണ്. നമുക്കറിയാവുന്ന പോലെ samastha സമ്മേളനം, അതിനു മുന്നോടിയായി നമ്മളെല്ലാം ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഒന്നാണ് samastha അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ശതാബ്ദി സന്ദേശ യാത്ര. ആ യാത്രയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായി പ്രവർത്തിക്കുന്ന ബഷീർ ഫൈസി ഉസ്താദ്, നമുക്ക് അറിയില്ല എന്താണ് ഈ യാത്ര, എങ്ങനെയാണ് ഈ യാത്ര, അതിൽ എത്ര അംഗങ്ങളായിരിക്കും, എവിടെയൊക്കെയായിരിക്കും ഇവർക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കേണ്ടത്, ആ യാത്രയുടെ രൂപവും കെട്ടും മട്ടും സ്വഭാവവും ഒക്കെ എങ്ങനെ ഉണ്ടാകുമെന്നൊക്കെ അറിയാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ട്. നമുക്ക് നേരെ ഉസ്താദിലേക്ക് കടക്കാം. ഉസ്താദ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മൾ ഇനിയിപ്പോൾ സംസാരിക്കുമ്പം ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുൻപിൽ ഈ യാത്രയ്ക്കുള്ളത്. ഈ യാത്ര എങ്ങനെയാണ് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയായിരിക്കും ഈ യാത്ര? കാരണം ജിഫ്രി തങ്ങളുടെ യാത്ര എന്ന് പറയുന്നതും സമസ്തയുടെ ചരിത്രത്തിൽ തന്നെ സമസ്തയുടെ അധ്യക്ഷൻ നടത്തുന്ന ഒരു യാത്ര എന്ന നിലയിലും പൊതുസമൂഹം അതിനെ വളരെ വലിയൊരു തരത്തിൽ നോക്കി കാണുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളൊക്കെ അതിനെ കാണേണ്ടത്?
മാഷാ അല്ലാ, സമസ്തയുടെ സമ്മേളനത്തോടനുബന്ധിച്ച് ധാരാളം പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സയ്യിദുൽ ഉലമയുടെ ശതാബ്ദി സന്ദേശയാത്രയാണ്. സമസ്തയുടെ സമ്മേളന സ്വാഗത സംഘത്തിൻ്റെ കീഴിലുള്ള പ്രചരണ സമിതി അഭിനന്ദരായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനും ഉസ്താദ് അബ്ദുസ്സലാം ബാഖവി കൺവീനറുമായ പ്രചരണ സമിതിയുടെ കീഴിൽ ഈ ജാഥയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു സമിതി, അതിൻ്റെ ഒരു ജാഥ കൺട്രോളർ എന്ന നിലക്ക് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റുകയുള്ളൂ. കാരണം ചിലപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിൻ്റെ പൂർണ്ണ രൂപം കുറച്ചുകൂടി ഫൈനൽ ചെയ്യാനുള്ളത് കൊണ്ട് അതിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. എന്തായാലും യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നമ്മുടെ മനുഷ്യരുടെ സാമൂഹിക ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ യാത്രകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബാബിലോണിയിൽ നിന്ന് നടത്തിയൊരു യാത്ര മക്കയിൽ എത്തിച്ചേരുമ്പോൾ ഒരു പുതിയൊരു സിവിലൈസേഷൻ്റെ, ഒരു നാഗരികതയുടെ പിറവി അതിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഇബ്നു ബത്തൂത്ത യാത്ര നടത്തിയ യാത്ര ചരിത്രത്തിലെ ഉജ്ജ്വലമായ ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ ബാക്കിയാക്കിയിട്ടുണ്ട്. കൊളംബസ് നടത്തിയ യാത്ര അമേരിക്ക കണ്ടുപിടിക്കുന്നതിലെത്തുന്നുണ്ട്. ഈ മനുഷ്യൻ ആദിമ മനുഷ്യൻ തന്നെ യാത്രക്കാരായിരുന്നു. കായികനികൾ ഭക്ഷിച്ചും കാട്ടാറിൽ നിന്ന് വെള്ളം കുടിച്ചും ഏറുമാടങ്ങളിൽ കഴിഞ്ഞും അനന്തമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്ന് ഒരു ഗ്രാമീണ ജീവിതമായിരുന്നില്ല. അവരിങ്ങനെ ഹിപ്പികളെ പോലെ സഞ്ചരിക്കുകയായിരുന്നു.
പിന്നീടാണ് ഗ്രാമീണ ജീവിതത്തിലേക്ക് വരുന്നത്. ഞാൻ അതുമായി ഇത് താരതമ്യം ചെയ്യുന്നല്ല. യാത്രകൾ മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്യും, സ്വാധീനിക്കും എന്നതിനൊരു ഉദാഹരണമായി പറഞ്ഞതാണ്. അല്ല, ഇബ്രാഹിം നബിയുടെ യാത്ര പോലെയാണ് ഈ യാത്ര എന്നർത്ഥത്തിൽ അതിന് സമീകരിക്കേണ്ടതില്ല. അപ്പം സമസ്തയുടെ ചരിത്രത്തിൽ ഒട്ടേറെ യാത്രകൾ നടന്നിട്ടുണ്ട്. പക്ഷെ സമസ്തയുടെ അധ്യക്ഷൻ നടത്തുന്ന ആദ്യത്തെ യാത്രയായിരിക്കും ഇത് എന്ന് മാത്രമല്ല, ഈ യാത്രയ്ക്ക് വേറൊരു പ്രത്യേകത, ഇതൊരു 100-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന യാത്രയാണ്. അടുത്ത നൂറ്റാണ്ടിൽ ഞാനുണ്ടാവില്ല, റാഷി ഉണ്ടാവില്ല, അത് കേൾക്കുന്ന നമ്മുടെ ആരും ഉണ്ടാവില്ല. അടുത്ത നൂറ്റാണ്ടിൽ ഇങ്ങനെ 200-ാം സമ്മേളനം നടക്കുമ്പോൾ ഒരുപക്ഷേ സമസ്തക്ക് സേവനം ചെയ്ത മഹാന്മാരായ നേതാക്കന്മാർ ശാരീരികമായി ഈ സമ്മേളനത്തിന് അവരില്ല. ആത്മീയമായി ശംസുലമയും കണ്ണിയത്ത് ഉസ്താദൊക്കെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ കാലഘട്ടത്തിലെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സമസ്തക്കാർക്ക് മാത്രം ലഭ്യമായ ഒരു തൗഫീക്കാണ്. അപ്പോൾ ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് കേവലം പൊളിറ്റിക്കൽ യാത്ര നടക്കാറുണ്ട്, സാംസ്കാരിക സംഘടനകൾ യാത്ര നടത്താറുണ്ട്, മതസംഘടനകൾ നടത്താറുണ്ട്. അതുപോലെ ഒരു ക്ലീഷേ പോലെയുള്ളൊരു യാത്രയല്ല. ഇതിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് ഈ യാത്രയ്ക്ക്. അതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സമസ്തയുടെ വിദ്യാഭ്യാസ, സാമൂഹിക, ആത്മീയ പ്രവർത്തനങ്ങളെ ഈ യാത്രയിലുടനീളം ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അത് പൊതുസമൂഹത്തെ, ഒരു ഇസ്ലാമിക സമൂഹത്തിന് ഒരു പക്ഷേ സമസ്തയെ പോലെയുള്ള ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സംഘടനയെക്കുറിച്ച് കൃത്യമായി അറിയാം, പൊതുസമൂഹത്തിനും സമസ്തയെക്കുറിച്ച് അറിയാം. പക്ഷെ അതിൻ്റെ ഉള്ളടരുകളിലേക്ക് അതുകൂടി പൊതുസമൂഹത്തിന് സമർപ്പിക്കാനുള്ള ഒരു ലക്ഷ്യം ഇതിനുണ്ട്. അതുപോലെ 100-ാം വാർഷികത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുക എന്നൊരു ലക്ഷ്യമുണ്ട്. ഈ രണ്ട് ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഡിസംബർ 18-ന് ആദരണീയരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ അലിക്കുട്ടി ഉസ്താദ് നമ്മുടെ ജാഥാ നായകൻ സയ്യിദുൽ ഉലമയ്ക്ക് സമസ്തയുടെ അഭിവന്ദ്യ പതാക കൈമാറും. 19-ാം തീയതിയാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരിക്കടുത്തുള്ള നാഗർകോവിലിൽ നിന്ന് യാത്ര ഇനാഗുറേറ്റ് ചെയ്യുന്നത്. തമിഴ്നാടിൽ ഒട്ടേറെ വിദ്യാഭ്യാസ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾ സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആരംഭം കുറിക്കുന്നത്. അവിടെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് വെള്ളിയാഴ്ച 4 മണിക്ക്. അപ്പോൾ ഈ യാത്രയുടെ രൂപം എന്ന് പറയുമ്പോൾ അതിൽ 3.5 മണിക്കൂറാണ് പ്രോഗ്രാം ഉണ്ടായിരിക്കുക.
ആ പ്രോഗ്രാമിൽ 2.5 മണിക്കൂർ സമയം ആദ്യത്തെ ഒരു സെഷനായിരിക്കും. അപ്പോൾ യാത്രാനായകൻ മറ്റൊരു സ്ഥലത്തായിരിക്കും. അത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ 2.5 മണിക്കൂർ സമയത്ത് 3 വിഷയം അവിടെ പ്രസൻറ്റ് ചെയ്യണം.
പ്രസംഗം ചെയ്യും.
കേവലം ഒരു പ്രസംഗം നടക്കുക എന്നതിനപ്പുറം പ്രചരണ സമിതിയുടെ കീഴിൽ 3 പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊരു പഠന ശിബിരം പ്രഭാഷകന്മാർക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അതിൻ്റെ സിനോപ്സിസ് അവർക്കൊക്കെ നൽകിയിട്ടുണ്ട്.
അങ്ങനെ എത്ര പ്രഭാഷകരുണ്ട്?
ഒരു സ്ഥലത്ത് 3 പ്രഭാഷകരുണ്ട്. നമുക്ക് 19 പോയിന്റുകളാണ് സ്വീകരണ സ്ഥലമുള്ളത്. 19 × 3 അത്രയും പ്രഭാഷകന്മാരുണ്ടാവും. അപ്പോൾ ഈ 3 വിഷയം അവതരിപ്പിക്കും. അവിടെ ആ പ്രാദേശികമായുള്ള 3 ഗസ്റ്റുകൾക്ക് സംസാരിക്കാം. അതോടൊപ്പം ഈ യാത്രയുടെ ഒരു പ്രത്യേകത പൊതുജനം കൂടി അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ചാനലിലൂടെ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഈ ജാഥയിൽ ഒരു നായകനും 3 ഉപനായകന്മാരുണ്ട്. ജാഥനായകൻ സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് അവർകളാണ്. ഉപനായകരായി ഉസ്താദ് MT Abdulla Musliyar, ഉസ്താദ് കൊയ്യോട് ഉമർ മുസ്ലിയാർ, സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി കോഴിക്കോട് ഖാളി, സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, ഈ 4 പേരുണ്ട്.
4 പേര്.
അത് ഈ 4 പേരിൽ ഒരാൾ, ഏതെങ്കിലും ഒരാൾ ആ സ്വീകരണ പോയിന്റിൽ ആദ്യത്തെ സെഷനിൽ എത്തിച്ചേരും. അദ്ദേഹമാണ് സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങുക, സ്വീകരണത്തിൽ ഉപഹാരങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നത്. അതോടുകൂടി ആ 3 പ്രസംഗം നടക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു സീറ പാരായണം ഉണ്ടാവും. ആദ്യമായിട്ടൊരു സമസ്തയുടെ ചരിത്ര പാരായണം ഉണ്ടാവും. കേരളത്തിലെ എല്ലാ വേദികളും ഉണ്ടാവും.
എല്ലാ വേദികളിലും ഉണ്ടാവും.
അതിനു വേണ്ടിയുള്ളൊരു 20 അംഗ സംഘം യാത്രയുടെ കൂടെയുണ്ട്. ഞാൻ സംഘത്തെക്കുറിച്ച് വിശദീകരിക്കാം. അപ്പം അതോട് പിന്നെ ഒരു ഡോക്യുമെൻ്ററി പ്രദർശനം ഉണ്ടാവും. സമസ്തയുടെ ചരിത്രങ്ങൾ വിഷ്വലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി പ്രദർശനം ഉണ്ടാവും. 3 പ്രഭാഷണം ഉണ്ടാവും. അതിഥികൾ സംസാരിക്കും. ഉപനായകൻ്റെ പ്രസംഗം അവിടെ നടക്കും. അങ്ങനെ 2.5 മണിക്കൂർ സമയം അവിടെ കഴിയും. ആ വേദിയിലേക്കാണ് ജാഥ കടന്നു വരുന്നത്. ആ കടന്നു വരുന്നതിൻ്റെ രൂപം ഇങ്ങനെയാണ്. ഇതിൻ്റെ യാത്രയുടെ ക്രമീകരണങ്ങൾക്കുള്ള ഒരു വിഭാഗം അതിലുണ്ടാവും. അതിൻ്റെ ഒരു പേര് നമ്മൾ നോക്കൂ, നമ്മുടെ നേതാക്കന്മാർ എത്ര സൂക്ഷ്മതയോടെയാണ് വാക്കുകളെപ്പോലും മനസ്സിലാക്കുന്നത്. അതിന് ഞങ്ങൾ നൽകിയ ചെറുപ്പക്കാരാണല്ലോ, ടാസ്ക് ഫോഴ്സ് എന്നുള്ള പേരാണ് നൽകിയത്. ഉസ്താദ്മാർ പറഞ്ഞ പേര് ഒഴിവാക്കണം,
ഒരു വോയിസ് വേണ്ട.
ഫോഴ്സ് വേണ്ട, ഫോഴ്സ് പലപ്പോഴും പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ ഒരു വാക്കുകളിൽ അത് ഭയം കൊണ്ടല്ല, നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരർത്ഥതലങ്ങളിലേക്ക് അത് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ സമസ്തയ്ക്ക് അങ്ങനെ രഹസ്യങ്ങളില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ക്രമീകരണങ്ങളുടെ സംഖ്യ ഉണ്ടാവും, ഡോക്യുമെൻറ്റേഷൻ ടീം ഉണ്ടാവും.
ആ പേര് പിന്നീട് എന്താണ് തീരുമാനിച്ചത്? പേര് പിന്നീട് എന്താണ് തീരുമാനിച്ചത് ടാസ്ക് ഫോഴ്സിന് പകരം?
പേര് പൊട്ടിക്കണില്ല.
ഓക്കെ, ശരി.
ഡോക്യുമെൻറ്റേഷൻ ടീം ഉണ്ടാവും, മീഡിയ ടീം ഉണ്ടാവും. നിങ്ങൾ നമ്മുടെ സുപ്രഭാതം നമ്മുടെ പത്രമാണല്ലോ, സുപ്രഭാതത്തിൻ്റെ ടീം അതിൻ്റെ കൂടെ ഉണ്ടാവും. ഒരു പ്രസ് ടീം ഉണ്ടാവും.
വോളണ്ടിയർ ടീമുണ്ടാവും, ഒരു സെക്യൂരിറ്റി വിങ് ഉണ്ടാവും. ജാഥാ നായകൻ അതിൻ്റെ വരവ് പറയുമ്പോൾ നമുക്കത് അതിൻ്റെ ഒരു ഓർഡറിൽ പറയുമ്പോൾ മനസ്സിലാവും.
ഉം.
പിന്നെ നമ്മുടെ പ്രഭാഷകന്മാരുടെ ഒരു സംഘമുണ്ടാവും.
ഉം.
100 സ്ഥിരാംഗങ്ങളുണ്ടാവും.
ഉം.
100 സ്ഥിരാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പോഷക ഘടകങ്ങളുടെയും സ്റ്റേറ്റ് ലെവൽ ലീഡേഴ്സാണ് അതിലുണ്ടാകുക. എല്ലാ ലീഡർമാരും ഉൾക്കൊള്ളുന്ന 100 സംഘം.
ഉം.
അതോടൊപ്പം തന്നെ വെൽ വിഷേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ യാത്ര അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ ധാരാളം നമ്മുടെ അനുഭാവികളും പ്രവർത്തകരുമായ എന്നാൽ ലീഡർഷിപ്പിലൊന്നുമില്ലാത്ത വിദേശത്തും സ്വദേശത്തുമുള്ള ഒരുപാട് ആളുകൾ പറഞ്ഞു, ഞങ്ങളെല്ലാ ചിലവും വഹിച്ചുകൊണ്ട് ഞങ്ങൾക്കിതിലൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ കുറച്ച് പേരെ അതിന് അലോ ചെയ്തിട്ടുണ്ട്. അവർ യാത്രാ സംഘത്തോടൊപ്പം ഉണ്ടാവും. ഇങ്ങനെ ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പോൾ 300ഓളം വരുന്നൊരു സംഘമാണ് യാത്ര.
അവർ ഈ കന്യാകുമാരി മുതൽ മംഗലാപുരം വരെ സ്ഥിരാംഗമായിരിക്കും.
മംഗലാപുരം വരെ ഉണ്ടാവും. അതെ,
പിന്നെ 100 പേര് സംഘടനാപരമായിട്ട് അങ്ങനെയുണ്ടോ? ഭാരവാഹിത്വത്തിൽ എത്ര പേര് പങ്കെടുക്കണം? SYS അതിൽ നിന്ന് എത്ര?
അത് ഓരോ പോയിന്റിൽ അല്ല പറഞ്ഞു. അതായത് ഇപ്പോൾ 100 യാത്രാ സംഘത്തിലെ ഇപ്പോൾ ഒരു പോഷകഘടകത്തിലെ എല്ലാ സ്റ്റേറ്റ് നേതാക്കന്മാരും ഒരുപക്ഷെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഇത്രയും ദിവസം ഇതോടുകൂടി സഞ്ചരിക്കാൻ കഴിഞ്ഞോളൊന്നും വരില്ല പല കാരണങ്ങളാൽ. അപ്പോൾ കഴിയുന്ന ആളുകളെ പരിഗണിച്ചപ്പോൾ തന്നെ 100 സ്ഥിരാംഗങ്ങളുണ്ട്. പിന്നെ ഒഫീഷ്യൽ, ഇതിലൊന്നും പറയാത്ത ഒഫീഷ്യൽ അംഗങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ കൂട്ടിയാൽ തന്നെ ഡ്രൈവേഴ്സൊക്കെ അടക്കം 300 അംഗ സംഘമാണ് യാത്ര ചെയ്യുക. ഈ ജാഥ കടന്നു വരുന്നത് ആദ്യം 2-3 അനൗൺസ്മെൻറ്റ് വാഹനം കടന്നു പോകും. അതിന് തൊട്ട് പിന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഘം ഉണ്ടാവും. തൊട്ട് പിന്നിൽ നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഉണ്ടാവും. അതിൻ്റെ പിറകിൽ വീണ്ടും ഒരു സെക്യൂരിറ്റി വിങ് ഉണ്ടാവും. അതിൻ്റെ പിറകിൽ ഈ സെക്യൂരിറ്റി വിങ് എന്നൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, അത് ഏതെങ്കിലും തരത്തിലുള്ള എന്താ സുരക്ഷയല്ല.
പക്ഷെ ആ തിക്കും തിരക്കും ഒഴിവാക്കാനുള്ളൊരു ടീം.
കാരണം നമ്മൾ ഹൈവേയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ട്രാഫിക് സിസ്റ്റം നമ്മൾ കാരണം വാഹന ഗതാഗതം തടസ്സപ്പെടാൻ പാടില്ല. ആക്സിഡൻ്റലി ചിലപ്പോൾ ചില സംഭവങ്ങളൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ഇടപെടേണ്ടി വരും. അതിനാണ് ഈ സംഘത്തോട് ഉദ്ദേശിച്ചത്. അല്ലാതെ യാത്രാധാരകൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊന്നുമല്ല. അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടെന്ന് കരുതി പറയണം.
ഈ സാധാരണഗതിയിൽ ഈ ഒരു യാത്രാ നായകൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഘനഗാംഭീര്യമുള്ള വാഹനം, അങ്ങനെ സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. ജിഫ്രി തങ്ങളുടെ ഒരു പ്രകൃതം വെച്ച് അദ്ദേഹം അതിനൊന്നും താല്പര്യക്കാരനല്ല എന്നാണ്.
ഞങ്ങൾ ചെറുപ്പക്കാരായ ഞങ്ങളുടെ ഒരു താല്പര്യം തങ്ങളുസ്ഥാന് കംഫർട്ടായ നമ്മൾ പുതിയ കാലത്ത് എല്ലാ സൗകര്യങ്ങളൊരു വാഹനം വേണമെന്നായിരുന്നു ഞങ്ങളുടെ നിർദ്ദേശം. ഇത് സയ്യിദുലുമയോട് പോയി അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളോട് കേൾക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞ വാചകം, ഞാൻ ആ വണ്ടിയിൽ കയറില്ല എന്നാണ്.
ഞാനൊരു ഓട്ടോറിക്ഷയാണെങ്കിലും എനിക്കും ഓക്കെയാണ്, എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ സയ്യിദുലമയുടെ യാത്രാ സൗകര്യവും, എന്നാൽ ജാഥാ നായകനാകുമ്പോൾ അതിൻ്റെ ഒരു ഗരിമ വേണമല്ലോ. അങ്ങനെ നമ്മൾ ചെറുപ്പക്കാരങ്ങനെയല്ലേ ചിന്തിക്കുക. സയ്യിദുൽ പറഞ്ഞു, മിതമായ തരത്തിൽ യാത്ര ദീർഘയാത്രയാണ്, 1000-ഓളം കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വരും. അപ്പം അത് ബുദ്ധിമുട്ടില്ലാത്ത എന്നാൽ വലിയ തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക ഉപരിപ്ലവമായ രീതിയിൽ കരുതപ്പെടുന്ന വാഹനം വേണ്ട എന്ന് കർശനമായി ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളത് കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതപ്പെട്ടു. നമ്മളെന്താണ് ചിന്തിക്കുക, കിട്ടാവുന്നതിൽ ഏറ്റവും ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ല വാഹനം വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. പക്ഷെ ഉസ്താദ് പറഞ്ഞത് അങ്ങനെയാണ്. അത് നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം.
ഈ
അപ്പോൾ ഈ യാത്രാ സംഘം ഇങ്ങനെ കടന്നു വരുമ്പോൾ ആ 2.5 മണിക്കൂർ പ്രോഗ്രാം അവിടെ നടന്നു കഴിയുമ്പോഴാണ് ഒരു വേദിയിലേക്ക്, ഒരു പോയിന്റിലേക്ക് യാത്രാ സംഘം എത്തിച്ചേരുക. അവിടെ അപ്പോൾ നമ്മുടെ കോർഡിനേറ്റർ സംസാരിക്കും. ഇതിൻ്റെ ജാഥയുടെ കോർഡിനേറ്റർ അബ്ദുസലാം ബാഖവിയാണ്, ഉസ്താദാണ്. ഡയറക്ടർ ഉമർ ഫൈസി മുക്കമാണ്. ഇതിൻ്റെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്റർ നമ്മുടെ മോയിൻകുട്ടി മാസ്റ്റർ അവർകളാണ്. ഇതിലേതെങ്കിലും ഒരാൾ 5 മിനിറ്റ് സംസാരിക്കും.
തങ്ങൾ അവിടെ എത്തുമ്പോൾ
അവിടെ എത്തുമ്പോൾ നമ്മുടെ SKSന്റെ സ്റ്റേറ്റ് സമിതിയുടെ കീഴിൽ ഒരു ഗാനമാലപിക്കുന്ന സംഘമുണ്ട്, അവരവിടെ ഉണ്ടാവും. അവിടെ ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ടാവും. ആ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ടാവും. ആ ഗസ്റ്റും ഉദ്ഘാടകനൊക്കെ അറിയാം, നമ്മുടെ ലിസ്റ്റിൽ അതുണ്ട്. ഇപ്പോൾ അത് റിവീൽ ചെയ്യണത് അത്ര ശരിയായതുകൊണ്ട് ഞാൻ പറയുന്നില്ല മാത്രം.
ശരിയല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്നിട്ട് സംസാരിക്കുന്നു. തൃശ്ശൂർ ഉദ്ഘാടകൻ എനിക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അവിടെ ചീഫ് ഗസ്റ്റ് സംസാരിക്കും. ഒരു ഉപഹാരം ആ സ്വീകരണ കേന്ദ്രത്തിൽ നിന്ന് ഒരൊറ്റ ഉപഹാരം ജാഥാ നായകന് നൽകാവുന്നതാണ്.
മറ്റുപഹാരങ്ങളൊക്കെ നേരത്തെ ഉപനായകന്മാർ എത്തുന്ന സമയത്ത് അവർക്ക് കൈമാറണം.
നേരത്തെ ഉപനായകൻ മേടിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
അതുപോലെ തങ്ങൾ നിർദ്ദേശിച്ചൊരു കാര്യം, ഈ ഷാള് പരമ്പരാഗതമായി ഒരു സ്വീകരണമല്ലോ, ഷാള് അങ്ങനെ ഒരു കാട്ടിക്കൂട്ടലുകളുടെ അതൊന്നും വേണ്ടെന്നാണ്
പൂച്ചെണ്ട്, മൊമെൻറ്റോകൾ അങ്ങനത്തെ ഒന്നും വേണ്ട.
പറഞ്ഞിട്ടുള്ളത്. ഈ ഉപനായകന്മാരും സ്വീകരിക്കുന്ന ഷാളോ മറ്റെന്തെങ്കിലും ഉപകാര വസ്തുക്കളോ സമ്മാനങ്ങളോ ഒന്നുമല്ല. അതൊരു പക്ഷെ പറയുന്നത് നന്നായിരിക്കും മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി. നമ്മുടെ ഓരോ ജില്ലയിലെ പോഷകഘടകങ്ങളുടെയും റേഞ്ച് ഭാരവാഹികളുടെയൊക്കെയുള്ള സമ്മേളനത്തിലേക്കുള്ള ഹദിയായിട്ട് അല്ലെങ്കിൽ തഹിയയിലേക്കുള്ള ഹദിയായി നൽകുന്ന ഹദിയകളാണ് സ്വീകരിക്കുക. അത് നിർബന്ധമല്ല, അവർ നൽകുന്നത് സ്വീകരിക്കുക എന്ന് മാത്രം. അല്ലാതെ കുറേ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പോകുന്ന പോലെ മാല ഇടുക, ബൊക്കെ കൊടുക്കുക, ആ പരിപാടിയൊക്കെ കർശനമായി ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ജാഥാനായകൻ സംസാരിക്കുന്നു, പരിപാടി അവസാനിക്കും. അപ്പോൾ 19-ാം തീയതി കന്യാകുമാരി നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്.
അപ്പോൾ ഇനി ഈ 300ഓളം ആളുകൾ യാത്രയെ തുടരുക എന്ന് പറയുമ്പോൾ വലിയ ക്രമീകരണങ്ങൾ ആവശ്യമാണ്.
വേറെന്താ അതിനെക്കുറിച്ച് അറിയേണ്ടത്? ആ
കാരണം 300 പേർക്കുള്ള ഭക്ഷണം, പാർപ്പിടം, അവരുടെ മറ്റ് പ്രാഥമിക സൗകര്യങ്ങൾ ഉൾപ്പെടെ സജ്ജീകരിക്കുക എന്ന് പറയുന്നത് ഓരോ ജില്ലയിലും ഇത് ചെയ്യണം. ഇതൊക്കെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്?
വലിയ ടാസ്ക്കാണത്. പക്ഷേ നമ്മൾ ഈ സ്വാഗതസംഘം പ്രഖ്യാപിച്ചത് മുതൽ പ്രചരണ സമിതിയുടെ കൂടി കീഴിൽ ഈ സമിതി എൻ്റെ അറിവിലൊരു 17ഓളം മീറ്റിങ്ങെങ്കിലും കൂടിയിട്ടുണ്ടാവും. ദിവസങ്ങളോളം ഇരുന്ന് ആലോചിച്ച് ചിന്തിച്ച് ആ ഓരോ ജില്ലയിലും ഒരു കോർഡിനേറ്റർ, ഒരു ഫീൽഡ് ഓഫീസർ, ഒരു നിരീക്ഷകനെ നമ്മൾ ആദ്യമേ നിശ്ചയിച്ചിട്ടുണ്ട്. കോർഡിനേറ്റർ ആ ജില്ലയിലെ ജില്ലാ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന ഒരാളായിരിക്കും. നമുക്ക് സ്റ്റേറ്റിൽ നിന്ന് അയാളാണ് ബന്ധപ്പെടാൻ കഴിയുക. ഫീൽഡ് ഓഫീസർ എന്ന് പറയുന്നത് ഈ ജാഥ വന്നതിന് ശേഷം ഈ ഉപഹാരവുമായൊക്കെ ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ. നിരീക്ഷകൻ എന്ന് പറയുന്നത് ആ ജില്ലയിലെ സമ്മേളനത്തിൻ്റെയും ആൻഡ് ഈ സന്ദേശയാത്രയുടെയും ഒരുക്കങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വളരെ ശാസ്ത്രീയമായി കൃത്യമായി ചെയ്തു തീർത്തിട്ടുണ്ട്. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഓരോ ജില്ലയിലും 2 തവണ വീതം ഇത് യാത്ര ചെയ്ത് കഴിഞ്ഞു. കന്യാകുമാരി മുതൽ മംഗലാപുരം വരെയുള്ള എല്ലാ സ്വീകരണ പോയിന്റുകളും 2 തവണ യാത്ര ചെയ്തു. അവിടെ സ്വാഗതസംഘം വിളിച്ചുകൂട്ടി അവരോട് യാത്രയുടെ ക്രമീകരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ പോയിന്റിൽ ഇത്ര ആളുകളാണ് അവിടെ സ്റ്റേ ചെയ്യുക, അവർക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ വേണ്ടി വരും. അപ്പോൾ ഓരോ പോയിന്റിലും ഇത്ര ഇത്ര ആളുകൾ താമസിക്കും, ഇത്ര ഇത്ര ആളുകൾ ഫുഡ് വേണം എന്ന് അവരോട് നിർദ്ദേശം കൊടുക്കുകയും അവർ ഓരോ ജില്ലാ കമ്മിറ്റി അവരാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിൻ്റെ വാഹനങ്ങൾ, ഇപ്പോൾ നമ്മൾ തങ്ങളുടെ വാഹനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒരു യാത്രയാകുമ്പോൾ അതിനൊരു ഡ്രസ് കോഡ് അല്ലെങ്കിൽ അതിനൊരു കളർ കോഡൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കളർ കോഡോ കാര്യങ്ങളോ ഒക്കെ വാഹനങ്ങൾക്കോ ആളുകൾക്കോ യൂണിഫോമിറ്റിയോ ഒക്കെ കൊടുത്തിട്ടുണ്ടോ?
നമ്മുടെ നായകൻ്റെയും ഉപനായകന്മാരുടെയും വാഹനങ്ങൾക്ക് അതിന് സ്ട്രക്ചറിലൊരു വ്യത്യാസം ഉണ്ടാവും. വേറെ അലങ്കാരങ്ങളൊന്നും ആ വാഹനത്തിനില്ല. അതായത് മുകളിൽ ഇങ്ങനെ കൈവീശാൻ കയറി നിൽക്കുക അങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല. കംഫർട്ടായ ഒരു വണ്ടി എന്നതിനപ്പുറം അതിൻ്റെ അലങ്കാരങ്ങളില്ല. പക്ഷേ യാത്രാ സംഘത്തിലുള്ള 50ഓളം ഒഫീഷ്യൽ വെഹിക്കിൾസ് ഉണ്ട്. അവയ്ക്ക് നമ്മൾ സീരിയൽ നമ്പർ ഓരോ വിങ്ങിൻ്റെ ഉണ്ട്, അത് ശരിയായി തയ്യാറായിട്ടുണ്ട്.
മൊത്തം 50ഓളം ഒഫീഷ്യൽ വണ്ടികളാണോ ഉണ്ടാവുക?
അത് ഓരോ ആളുകൾ യാത്ര നടക്കുക എന്ന് പറയുമ്പോൾ നമ്മളോട് ഇങ്ങോട്ട് ഞങ്ങൾ വാഹനം നൽകാം എന്ന് നൽകിയതിൻ്റെ പേരിലാണ് അങ്ങനെ. samastha ഔട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ ആളുകൾ ഞങ്ങൾ വരാം, ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ 50ഓളം ഒഫീഷ്യൽ വാഹനങ്ങളുണ്ട്. പിന്നെ അതിന് പുറമെയാണ് മറ്റു വാഹനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് സീരിയൽ നമ്പറുണ്ട്, ഓരോ വിങ്ങിനും പ്രത്യേക ടാഗുണ്ട്, ചെറിയ തരത്തിലുള്ളൊരു സ്റ്റിക്കർ അതിൻ്റെ ബാക്ക് ഇതിലുണ്ടാവും. അതല്ലാതെ വലിയ തരത്തിലുള്ള അലങ്കാരം, ഞാൻ പറഞ്ഞല്ലോ സയ്യിദുലുമയാണ് ജാഥാ നായകൻ. ഞാൻ 7ഓളം യാത്രകളിൽ ഇങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഉസ്താദിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്, കാട്ടിക്കൂട്ടലുകൾ, അലങ്കാരങ്ങൾ, ഉപരിപ്ലവമായ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാകരുതെന്നുള്ള കർശനമായ നിർദ്ദേശമുണ്ട്. അപ്പോൾ വളരെ ലളിതമായ രീതിയിലായിരിക്കും, അതിൻ്റെ പ്രാക്ടിക്കൽ രൂപത്തിൽ വളരെ ലളിതമായിരിക്കും. പക്ഷേ ആ യാത്രയുടെ ഒരു സന്ദേശം എന്ന് പറയുന്നത് കേരളം ഇന്നോളം കാണാത്ത രീതിയിലുള്ള ചരിത്രമായിരിക്കും.
ഒരുപക്ഷെ നമ്മളിത് സംസാരിക്കുമ്പം ഇതിൽ പങ്കെടുക്കുന്ന അതിഥികളെക്കുറിച്ച് നമുക്കിപ്പോൾ ഔട്ട് ചെയ്യാനായിട്ടില്ല, നമ്മൾ രഹസ്യമായിട്ട് അങ്ങനെ തന്നെ നിൽക്കട്ടെ. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും
അല്ലാതെ അതൊരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്നുകൂടി ഫൈനൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതിൻ്റെ ഒരു സസ്പെൻസ് ഫൈനൽ ചെയ്യുക അതൊക്കെ ഉണ്ടാവും, ഒക്കെ വരും ദിവസങ്ങളിലൊക്കെ പുറത്ത് വന്നേക്കാം.
അതുകൊണ്ടാണ്.
പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കേരളത്തിലുള്ള സാമൂഹിക ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ യാത്ര, സമസ്തയുടെ ഒരു അധ്യക്ഷൻ്റെ യാത്ര, 100-ാം വാർഷിക യാത്ര എന്നൊക്കെ പറയുമ്പം അത് പൊതുസമൂഹം അതിനെ എല്ലാ തരത്തിലും, ഒരുപക്ഷെ സമസ്തക്കാർ മാത്രമായിരിക്കില്ല സ്വീകരിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, അപ്പോൾ പൊതുസമൂഹവും അതിൽ ഭാഗവാക്കാകും. അപ്പോൾ എത്രത്തോളം ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് അവരെല്ലാ വിഭാഗം ആളുകളിലും, അതൊക്കെ എങ്ങനെയാണ് ഉറപ്പുവരുത്തിയിട്ടുള്ളത്?
ഞാൻ വേണമെങ്കിൽ ഇന്ന ഇന്ന ജില്ലയിൽ ഇന്ന ആളെന്ന് പറയാതെ പൊതുവായി പറയാം. ഇപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്റ്റാലിൻ അദ്ദേഹവുമായി കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചില ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട് അദ്ദേഹത്തിനോട് പങ്കെടുക്കുന്നതിന്. അതുകൊണ്ട് അദ്ദേഹം സമാപന നമ്മുടെ സമസ്തയുടെ സമ്മേളനത്തിൽ അദ്ദേഹം വരാമെന്ന് ഏറ്റിട്ടുണ്ട്, അവിടെ ഉണ്ടാവും. നമ്മുടെ പ്രൊഫസർ ഖാദർ മൊയ്തീൻ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ മിനിസ്റ്റേഴ്സ് അവിടെ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ സ്ഥലം പറയാതെ പറയാം, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഓപ്പോസിഷൻ ലീഡർ VD Satheesan പങ്കെടുക്കുന്നുണ്ട്. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. സയ്യിദ് ഹമീദ് അലി സോറി, അദ്ദേഹം യാദവ് നായകനാണ്. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. പ്രേമചന്ദ്രൻ MP ഉണ്ട്, സജി ചെറിയാൻ MP മിനിസ്റ്ററുണ്ട്,
മന്ത്രിയുണ്ട്.
ആൻഡ് PK Kunhalikutty Sahib ഉണ്ട്. നമ്മുടെ MP-മാരിൽ ഹംദുള്ള സയ്യിദ് MP ഉണ്ട്. ഇതൊക്കെ ഓരോ ജില്ലകളിലെ സ്വീകരണങ്ങളിലാണ്. നമ്മുടെ സുധാകരൻ MP ഉണ്ട്, ഉണ്ണിത്താൻ MP ഉണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, നമ്മുടെ സ്പീക്കർ പങ്കെടുക്കുന്നുണ്ട്, റിയാസ് മിനിസ്റ്റർ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മത മേലധ്യക്ഷന്മാർ ഗസ്റ്റുകളായിട്ട്, ഇപ്പോൾ ഒരു ഗസ്റ്റ് രണ്ടാമത്തെ സെഷനിലും 3 ഗസ്റ്റ് അപ്പുറത്തും പങ്കെടുക്കുന്നു. അപ്പോൾ MLA-മാർ, സാംസ്കാരിക നായകർ, മതമേലധ്യക്ഷന്മാർ, ബിഷപ്പുമാർ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓരോ പോയിന്റിൽ
ഏതായിരുന്നാലും കേരളത്തിൻ്റെ ഒരു സമ്പൂർണ്ണ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പരിച്ഛേദമായിരിക്കും ഇവിടെ.
ഒരു പരിച്ഛേദം. ഇതോടൊപ്പം ഒന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കേണ്ടത്, അങ്ങനെ പരിച്ഛേദം എന്ന് പറഞ്ഞപ്പോഴേ 2-3 ജില്ലകളിൽ സയ്യിദുലുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ വെച്ചിട്ടുണ്ട്.
സമൂഹത്തിലെ ആളുകളുമായിട്ടുള്ള സംസാരം. അത് കേവലം ഉസ്താദിനോട് അവർക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം. samastha മുന്നോട്ട് വയ്ക്കുന്ന അതിൻ്റെ എഡ്യൂക്കേഷൻ സിസ്റ്റം, SNEC ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്പിരിച്വാലിറ്റി, അതിൻ്റെ സർവീസ് ആൻഡ് ചാരിറ്റി, ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എപ്പോഴും കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്ന samastha എന്ന് പറഞ്ഞാൽ ആകാശത്തുള്ളൊരു സംഘടനയല്ല, ഭൂമിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നമ്മുടെ ഓരോ സംസ്ഥാനത്തെ അവിടുത്തെ എന്താ പറയുക ഭരണാധികാരികൾ, രാഷ്ട്രീയ നായകന്മാർ, അവരോടൊക്കെ നമുക്ക് കണക്ഷൻ ഉണ്ടാകണമല്ലോ. ഇത് കൺവേ ചെയ്യണം, നമ്മുടെ സന്ദേശങ്ങൾ കൺവേ ചെയ്യണമല്ലോ. നമ്മുടെ സമൂഹത്തെ മാത്രം പ്രചരണം നടന്നാൽ പോരില്ല. അപ്പോൾ അവരുമായുള്ളൊരു കൂടിക്കാഴ്ച ചില ജില്ലകളിലാണ്. തിരുവനന്തപുരത്തുണ്ട്, ആൻഡ് കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, അങ്ങനെ ഉണ്ടാവും. പ്രത്യേകമായി ഈ സമ്മേളന യാത്രയോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ വിശ്രമവേളയിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
ഇനി നമ്മളീ പറയാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ ഞാൻ ചോദിക്കാനും എനിക്ക് പരിമിതിയുള്ള നിങ്ങൾക്ക് പറയണമെന്ന് ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഉസ്താദിന് പറയാം.
നമ്മുടെ ഈ യാത്രയുടെ റൂട്ട് നമ്മളതുമായി ബന്ധപ്പെട്ട നമ്മൾ സാധാരണഗതിയിൽ പറയാറില്ലേ, ഇപ്പോൾ തെക്കൻ ജില്ലയിലൊക്കെ പൊതുവെ പ്രവർത്തനം കുറവാന്ന്. അത് പറഞ്ഞ് പറഞ്ഞ് ക്ലീശയായ ഒരു വാക്കാണ്. ശരിക്കും അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കന്യാകുമാരി നമ്മുടെ സ്റ്റേറ്റിൽപ്പെട്ടൊരു സ്ഥലം പോലെയല്ലേ അവിടെ നാഗർകോവിൽ.
അല്ല,
ഞങ്ങളവിടെ സ്വാഗത സംഘത്തിന് വേണ്ടി ഞാൻ മോയിൻകുട്ടി മാഷ് അടക്കമുള്ള ഷഹീറൊക്കെ അടക്കമുള്ള സംഘം പോയപ്പോൾ അഭൂതപൂർവമായ ഒരു ജനസംഖ്യ ഞങ്ങൾ സ്വാഗത സംഘത്തിന് ഒരുമിച്ച് കൂടിയത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു അത്ഭുതം തോന്നി. കാരണം തമിഴ്നാട്ടിൽ തന്നെ നമ്മൾ പ്രവർത്തനമുള്ള ഗൂഡല്ലൂർ, കോയമ്പത്തൂർ അങ്ങനെ ഒരു ഏരിയ അല്ലല്ലോ ഈ കന്യാകുമാരി, ഒരു കോസ്റ്റൽ ഏരിയ കൂടിയാണ്. അവിടെ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി എന്ന് മാത്രമല്ല, 30 വാഹനങ്ങളാണ് അവരിപ്പോൾ ബുക്ക് ചെയ്തിട്ടുള്ളത് samastha സമ്മേളനത്തിലേക്ക്. 30 വാഹനങ്ങൾ കന്യാകുമാരി ഡിസ്ട്രിക്ട് ഒരു ഡിസ്ട്രിക്റ്റാണ്.
ആ ഒരു ഏരിയയിൽ നിന്നോ കന്യാകുമാരി ഡിസ്ട്രിക്ട്,
അവിടെ നാഗർകോവിൽ വെച്ചാണ് ആ പരിപാടി നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഒരു സമ്മേളനം പോലെയാണ് ആ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്,
അത് അത്രയും ഘനഗംഭീരമായിരിക്കും.
കടപ്പുറത്ത്. അതെ. അപ്പോൾ തെക്കൻ ജില്ലകളിലൊക്കെ അഭൂതപൂർവമായ രീതിയിലുള്ളൊരു പ്രതികരണം സയ്യിദുലമ നടത്തുന്ന യാത്രയാണ്, സമസ്തയുടെ സന്ദേശ യാത്രയാണ് എന്ന നിലയ്ക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട്. മലബാറിലെ കാര്യം പിന്നെ പറയാമല്ലോ.
ഈ അവസാനമായിട്ട് ഈ ഒരു യാത്രയോടുകൂടി സമസ്തയിലുണ്ടാകുന്നൊരു മാറ്റം എന്തായിരിക്കും? പൊതുസമൂഹത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ് എന്തായിരിക്കും? സയ്യിദുൽ ഉലമ ജാഥാ നായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് ഈ വേറെ ഒരു യാത്രയുടെ ആവശ്യമില്ല, നമ്മൾ പറയാനും പാടില്ല. പക്ഷേ എങ്കിൽ പോലും സയ്യിദുൽ ഉലമ എന്ന് നോക്കിക്കാണുന്ന കേരളം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വം എന്ന നിലയിലും ഈ യാത്ര കൊണ്ട് സമസ്തക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് എന്ന നിലയിലും എങ്ങനെയൊക്കെ ഇത് പരിവർത്തനം ചെയ്യപ്പെടും?
ഞാൻ നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് തന്നെ സംസാരത്തോട് മറുപടി പറയാം. സമസ്തയ്ക്കൊരു മാറ്റം ഇതുകൊണ്ട് പുതിയതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ പൊതുസമൂഹത്തിന് മാറ്റങ്ങളുണ്ടാവും. സമസ്തയെ അവർ ഇതുവരെ നോക്കിക്കണ്ടതുപോലെ ആയിരിക്കില്ല. ഈ സന്ദേശയാത്രയും ഈ സമ്മേളനവും കഴിയുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള തെറ്റായ ധാരണകളോ അല്ലെങ്കിൽ samastha അത്ര വലിയൊരു പ്രസ്ഥാനമല്ല എന്നൊക്കെ ചെറുതായ ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ മാറ്റം ഉണ്ടാവും. സമസ്തക്ക് പുതിയതായി മാറ്റങ്ങൾ ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം samastha ഒരു നൂറ്റാണ്ട് മുമ്പ് രൂപീകരിക്കുമ്പോൾ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനായി പറഞ്ഞ 5 കാര്യങ്ങൾ, അതേത് ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങളിലും ഏത് കാലഘട്ടങ്ങളിലും അതങ്ങനെ തന്നെ നിലനിൽക്കും. അതിൻ്റെ ബേസ് അതാണ്. അതിൽ പുതിയ കാലമാണല്ലോ 2025 ഒന്ന് മാറിക്കളയാം എന്ന് പറ്റില്ല. അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല.
അപ്പോൾ എൻ്റെ ചോദ്യം തന്നെ അപ്രസക്തമാണ്.
ആ ചോദ്യം samastha മാറുമോ എന്നുള്ള ചോദ്യത്തിൽ അപ്രസക്തമാണ്, ഉണ്ടാകേണ്ട ആവശ്യമില്ല.
സമസ്തയ്ക്കൊരു മാറ്റം ഉണ്ടാവേണ്ട ആവശ്യമില്ല.
ജനങ്ങൾ മാറും.
നേരെ മറിച്ച് samastha മൂലം ജനങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും.
ആർക്കെങ്കിലും സമസ്തയെ ചെറുതായി തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പരിചയമില്ലാത്തതിൻ്റെ പേരിൽ അവരുടെ മനസ്സിൽ മാറ്റങ്ങളുണ്ടാവും. മാറാത്തവർ പിന്നെ ഒരിക്കലും മാറില്ലല്ലോ. അങ്ങനെയുണ്ട്. ഹബീബിങ്ങളെ, സയ്യിദുൽ ഉലമ ഫ്ലാഗ് ഓഫ് ചെയ്ത് സമാരംഭം കുറിച്ച് യാത്ര ചെയ്തു തുടങ്ങിയ സുപ്രഭാതത്തിൻ്റെ കാരവൻ സംഘം തൃശ്ശൂർ ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. എത്തിയതിൽ വലിയ സന്തോഷം. അവരോട് സന്ദേശയാത്രയുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും പങ്കുവെക്കുകയാണ്. സന്ദേശയാത്രയുടെ ഒരു പൂർണ്ണ വിവരം അങ്ങനെ ഔട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് റിവീൽ ചെയ്യാൻ കഴിയുന്നത് മാത്രമാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല യാത്ര. നിങ്ങൾ വളരെ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയുമാണ് സയ്യിദുൽ ഉലമ നടത്തുന്ന ചരിത്രത്തിലെ മനോഹരമായ യാത്രയെ കാത്തിരിക്കുന്നത് എന്നറിയാം. ഇത് കേൾക്കുന്ന എല്ലാ ജില്ലയിലുമുള്ള ആളുകൾ ഈ സന്ദേശയാത്ര കേവലമൊരു യാത്രയായി കരുതാതെ നിങ്ങളുടെ ജില്ലയിലെ ഒരു മഹാസമ്മേളനം പോലെ കരുതി നിങ്ങളുണ്ടാകണം. ഓരോ സ്വീകരണ പോയിന്റിലും സയ്യിദുൽ ഉലമയുടെ സാന്നിധ്യവും സംസാരവും കേൾക്കാൻ നിങ്ങളുണ്ടാകണം എന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ബഷീർ ഫൈസി ഉസ്താദുമായിട്ടുള്ള ഈ ഒരു സംഭാഷണം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു യാത്രയുടെ പ്രാധാന്യവും അതോടൊപ്പം തന്നെ നമ്മളൊക്കെ കരുതിയതിനേക്കാൾ, നമ്മളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് ഈ ഒരു യാത്രയും അതിൻ്റെ ഫലവും കേരളീയ പൊതുസമൂഹത്തിനും സാംസ്കാരിക കേരളത്തിനും ലഭിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തയ്യാറെടുക്കുക. നമ്മൾ നേരത്തെ ഇതിൻ്റെ അവസാനത്തിൽ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ജില്ലകളിൽ എത്തുമ്പോൾ നമ്മളെല്ലാവരും ഒന്നൊഴിയാതെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തതൊരു മഹാസംഭവമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ആ 19-ാം തീയതി കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെടുന്ന ആ ഒരു യാത്രയിലാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ യാത്രയിൽ സംബന്ധിക്കാം.